ഐൻ റസാത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒമാനിലെ ഐൻ റസാത്ത് വെറുതെ സന്ദർശിക്കേണ്ട ഒന്നല്ല. അനുഭവ സമ്പത്തുള്ള വിനോദസഞ്ചാരികൾ പറയാറുണ്ട് തീർച്ചയായും അനുഭവിക്കേണ്ടതാണെന്ന്. സലാലയുടെ ഹൃദയഭാഗത്ത് നിന്ന് 15 കിലോമീറ്റർ മാത്രം അകലെ സുൽത്താനേറ്റിലെ ഏറ്റവും ആകർഷകവും പ്രകൃതിദത്ത അത്ഭുതങ്ങളിലൊന്നുമാണ് ഐൻ റസാത്ത്. ഇവിടുത്തെ അതിശയകരമായ നീരുറവ പ്രകൃതിയുടെ സൗന്ദര്യത്തിനും അവയിലെ ശബ്ദങ്ങൾക്കുമിടയിൽ മനോഹരമായ പശ്ചാത്തലം നൽകുന്നു. ചുറ്റുമുള്ള പർവ്വതനിരകളിൽ നിന്ന് പച്ചപ്പ് നിറഞ്ഞ താഴ്വരയിലൂടെ ഒഴുകുന്ന തെളിഞ്ഞ ശുദ്ധജലത്തിന്റെ പേരിലാണ് ഐൻ റസാത്ത് ആഘോഷിക്കപ്പെടുന്നത്. പ്രകൃതിയിലെ ഈ വിസ്മയം കണ്ണുകൾക്ക് കൺകുളിരുന്ന വിരുന്നൊരുക്കും. ഇത് കൃഷിക്ക് അനുയോജ്യമായ പ്രകൃതിയുടെ സംഭാവനയാണ്. മാത്രമല്ല, ഗുണങ്ങളേറെയുള്ള ഈ ശുദ്ധജലം കുടിവെള്ളമായി ഉപയോഗിക്കാൻ കഴിയുന്നുവെന്നത് മറ്റൊരു അനുഗ്രഹമാണ്. ഏറ്റവും മനോഹരമായി പരിപാലിക്കുന്ന ഉദ്യാനം ഈ നീരുറവയെ പൊതിഞ്ഞിരിക്കുന്നു. പൂക്കളും പച്ചപ്പും ശാന്തമായ അന്തരീക്ഷവും ഇവിടം വിടാൻ തോന്നാത്ത വിധം പ്രകൃതി മനുഷ്യനെ വശീകരിക്കും. ഐൻ റസാത്ത് പറുദീസയായി മാറുന്ന ഖരീഫ് സീസണിൽ, അതായത് ജൂൺ അവസാനം മുതൽ സെപ്റ്റംബർ പകുതി വരെ ഈ കാലയളവിലാണ് ഇവിടം സജീവമാകുന്നത്. മൺസൂൺ മഴ ലഭിക്കുന്നതോടെ ജലനിരപ്പ് ഉയരുകയും ചുറ്റുപാടുകൾ കൂടുതൽ മനോഹരമാവുകയും ചെയ്യും. ഈ സമയത്ത് ചെറുകിട വ്യാപാരികളും മറ്റും താൽക്കാലിക സ്റ്റാളുകളൊരുക്കി വിനോദസഞ്ചാരികളെ വരവേൽക്കും. തിരക്കേറിയ ആ അന്തരീക്ഷം ശരിക്കും ഉത്സവ പ്രതീതിയാണ് സൃഷ്ടിക്കാറുള്ളത്. പ്രദേശത്തിന്റെ മറ്റൊരു ആകർഷണീയത എന്നത് ഐൻ റസാത്ത് ഗുഹയാണ്. ഗുഹയുടെ പ്രവേശന കവാടത്തിലേക്ക് കടക്കാൻ പ്രത്യേകം വഴി സജ്ജീകരിച്ചിട്ടുണ്ട്. തൊട്ടുതാഴെയായി ഈ ഭൂപ്രകൃതിയിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനും വിശ്രമിക്കാനും വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഐൻ റസാത്തിലെ ഉദ്യാനം വർഷം മുഴുവനും സഞ്ചാരികൾക്കായി തുറന്നിരിക്കും. മൺസൂൺ സമയത്ത് ദിവസവും ഉച്ചയ്ക്ക് 2 മുതൽ 6 വരെ ഇവിടം സന്ദർശിക്കാൻ സഞ്ചാരികൾക്ക് അനുമതിയുണ്ട്. സീസൺ അല്ലാത്ത സമയം വാരാന്ത്യങ്ങളിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെ ഇവിടെ പ്രവേശനമുണ്ടാകും. വശ്യമനോഹര കാഴ്ചകൾക്കപ്പുറം ചില നിഗൂഢതകളും അത്ഭുതങ്ങളും ഐൻ റസാത്തിന്റെ പ്രകൃതിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രകൃതി ഒളിപ്പിച്ചു വെച്ച ആ നിഗൂഢ സത്യങ്ങളെ ആഴത്തിൽ പര്യവേക്ഷണം ചെയ്യാനുള്ള വെമ്പലാണ് വിനോദസഞ്ചാരികളെ ഇവിടെ പിടിച്ചു നിർത്തുക.